ഊരും പേരും പറയാതെ ഉയിരിൽ നിറയും നീയാരോ, അതിരും മതിലും ഇല്ലാതെ കനവിൽ വളരും നീയാരോ.
നമ്മുടെ സാംസൺ മമ്മൂക്കെ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഒന്നുകൂടെ കാണിച്ചു തരാം അത് പാട്ട് പാടിക്കൊണ്ട്.
തേനുമ്പ മൂളുന്ന വാനം പാടിയോ, താരമ്പ കണ്ണുള്ള നാണക്കാരിയോ, നോക്കുമ്പോ പൂക്കുന്ന പാരിജാതമോ ആരോ നീ അഴകേ. ഈ സ്റ്റെപ്പ് കാണിക്കുമ്പോ ചില ആൾക്കാരൊക്കെ എന്നെ കളിയാക്കി പറയും ഇതെന്തോ കണ്ണി കുത്തുന്നെന്ന്.
അല്ല, എനിക്ക് അതിനു മുന്നേ ഇതാരാ ഇതാരാ
അയ്യോ, അത് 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 സീക്രട്ടാ,
എനിക്കറിയണം. ആ ഫോട്ടോയിൽ ആരോ ഉണ്ട് ഷാനിക്ക.
എനിക്കറിയണ്ട.
അത് സീക്രട്ടാ.
നിനക്കറിയണോടാ?
അത് ഞാൻ പതിയെ പിന്നെ റിവീൽ ചെയ്തോളാം.
അറിയണ്ട.
ഇപ്പൊ റിവീൽ ചെയ്യില്ലേ?
ഇപ്പൊ റിവീൽ ചെയ്യില്ല,
ഇപ്പൊ പറയണ്ടേ പ്ലീസ്?
ഇപ്പൊ പറയില്ല.
ഇപ്പൊ പറ പ്ലീസ്, ഒന്ന് പറ, ഭയങ്കര എക്സൈറ്റ്മെന്റ്.
എനിക്കൊരു കാര്യം ചെയ്യാം, ഷാനിക്കയ്ക്ക് ഞാനൊരു ക്ലൂ തരാം.
ആ ആ
ഷാനിക്ക ഗസ് ചെയ്യാ ആരാ അത്, ആരാന്ന് ഷാനിക്കയ്ക്ക് ഒന്ന് ഗസ് ചെയ്തേ.
ഏതെങ്കിലും പേര് പറഞ്ഞോ ഷാനിക്ക.
എനിക്ക്
ചേച്ചി ആരാ?
ചേച്ചിയുടെ ഫോട്ടോ
ഞാനോ?
ചേച്ചിയുടെ ഫോട്ടോ
ചേച്ചിക്ക് പോലും ഇല്ല ചേച്ചിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
ഇതെവിടെ ഒപ്പിച്ചടാ?
ഇതൊക്കെ ഞാൻ ഒപ്പിച്ച്.
എന്റെ ഫോട്ടോയാണോ?
ദേ ചേച്ചി.
എന്റെ മോനെ.
ഇവിടുന്ന് കാണുമ്പോൾ ഒരു ഫോട്ടോ പോലെ തോന്നുന്നില്ലല്ലോ.
അതെ
പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
അതെ, ഇവിടുന്ന് വ്യക്തമായിട്ട് കാണാം എന്തായാലും.
അതെ, നല്ല ഭംഗിയുണ്ട്.
പിന്നെ എനിക്കൊരു കുഞ്ഞു ആഗ്രഹമുണ്ട്,
ആ
ആ എന്താ?
ഈ ഫോട്ടോയിൽ ചേച്ചി ഒപ്പിടണം.
അയ്യോടാ,
ഒപ്പിട്ടിട്ട് ഇതെനിക്ക് തരണം. എന്നിട്ട് ഞാൻ ഇത് എപ്പോഴും കീപ്പ് ചെയ്യും.
ആ
എപ്പോഴും കീപ്പ് ചെയ്യൂല്ലേ?
ഓക്കെ,
ഞാൻ ഒപ്പിട്ട് തരാം.
ഓക്കെ, നമുക്ക് ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ട് ഒപ്പിടിക്കാം. ഒപ്പിടിച്ചിട്ടേ വിടുന്നുള്ളൂ. ഓക്കെ, ചോദിക്കാം നമുക്ക് എങ്ങനെ ഉണ്ടായിന്ന്.
യെസ്,
ഷാനിക്ക സോങ്
ചേച്ചിയോട് തന്നെ ചോദിക്കേ.
ഓക്കെ,
ചേച്ചിയാണെങ്കിൽ പറയാനിങ്ങനെ മുട്ടി നിൽക്കല്ലേ.
അയ്യോ
അതാ ചേച്ചിയോട് തന്നെ ചോദിക്കാം അല്ലേ?
പറഞ്ഞു കൊടുക്കേ.
യെസ്.
ചേച്ചിയാണെങ്കിൽ തുടക്കം തൊട്ട് അവസാനം വരെ സോ ക്യൂട്ട് എന്ന് പറഞ്ഞോണ്ട്
ചേച്ചി എങ്ങനെയുണ്ടായി ഞങ്ങളുടെ സാംസണിന്റെ പെർഫോമൻസ്?
അയ്യോ സാംസണ്, ഞാൻ ആക്ച്വലി വന്നപ്പോഴത്തേക്ക് ഒരു ആടുതോമ പെർഫോമൻസ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത് സോൾഫുൾ മെലഡി പാട്ടായിരുന്നോ?
സോൾഫുൾ മെലഡിയാ.
ആണല്ലേ? അല്ല, പക്ഷെ നിന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് ഞാൻ അതൊക്കെ മറന്നു. പക്ഷെ എന്ത് പറയാ ഇവനോടൊക്കെ ഞാനിപ്പോ എന്താ പറയാ?
അങ്ങ് പറ ചേച്ചി.
പറ കേക്കട്ടെ കുറച്ച്.
അല്ല, എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ടാ തോന്നിയേ. എവിടെ എവിടെ ശ്വാസം എടുക്കണമെന്ന് പോലും അറിയാതെ ആ ശ്വാസം മുട്ടി മുട്ടി നിൽക്കുമ്പോ പോലും ആ വരികളൊന്നും വിടാതെ തന്നെ അത്ര ക്യൂട്ടായിട്ട് പാടി. ആ ആറ്റിറ്റ്യൂഡ് ഇടയ്ക്കൊരു കോളർ തൂക്കി ഇങ്ങനെ കാണിക്കുന്നതും മുണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന സ്റ്റെപ്പും എല്ലാം ഭയങ്കര ക്യൂട്ടായിരുന്നു.
ആ
എന്ത് പറയാ, you stole my heart.
നല്ല രസമുണ്ടായിരുന്നു മോനെ, സൂപ്പറായിട്ട് പാടി.
ഓക്കെ
Thank you.
Thank you ചേച്ചി. ഷാനിക്ക.
പാർത്ഥിവേ,
എന്തോ
വരി എവിടെയെങ്കിലും മറന്നുപോയായിരുന്നടാ?
ചെറുതായിട്ടൊക്കെ ഒന്ന് മറന്നു, എന്നാലും ഞാൻ കൈവിട്ടില്ല.
വരി എന്ത് കൈവിട്ടില്ല? പാട്ടിന് കൈവിട്ടില്ല.
പാട്ട് ഞാൻ ഒട്ടും കൈവിടത്തില്ല.
ഇല്ല.
ഞാൻ വരി തെറ്റിയാലും ശരി ഞാൻ വരി കൈവിടത്തില്ല
ആ, കാരണം അതിന്റെ അത് നല്ലൊരു ഇതാണ്.
അതെ,
അത് വേണം, അതെല്ലാ സിംഗേഴ്സിനും വേണ്ട ഒരു ക്വാളിറ്റിയാണ്. ഇടയ്ക്കുന്ന്
എന്നൊക്കെ നിന്നെങ്കിലും ഞാനത് കൈവിട്ടില്ല.
ഞാൻ എന്നിട്ട് തിരിച്ച് കറക്റ്റായിട്ട് മിന്നാ മിന്നിക്കരളിൽ അവൻ കേറി.
കറക്റ്റ്.
അതെ,
എന്നുവെച്ചാൽ ഇപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ മലയിൽ കയറിക്കൊണ്ട് പോയി, പെട്ടെന്ന് അത് അവിടെ പോയി, പക്ഷെ വീണ്ടും ഫുൾ സ്പീഡിൽ കയറിപ്പോയി, അതുപോലത്തെ ഒരവസ്ഥ.
ആ, അതാണ് അവസ്ഥ അല്ലേ?
ഓ, ഭയങ്കര അവസ്ഥ.
പാർത്ഥിവേ, എനിക്ക് അതാണ് തോന്നിയത്. പിന്നെ ഭയങ്കര രസമായിരുന്നു ഇങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ, ഭയങ്കര രസമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അധികം ഇപ്പം കുറച്ച് ഭാഗങ്ങളിലൊക്കെ ടൈലന്റ് എത്തുമ്പോഴേക്കും ഒന്ന് ചെറുതായിട്ട് ഒന്ന് പിടിയൊക്കെ വീഴുന്നുണ്ട്. ടൈലന്റ് ഒന്നും അത്ര സ്മൂത്ത് ആവണില്ല. പക്ഷെ അതൊന്നും തലയിൽ കൂടെ പോകുന്നില്ല, നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കും. അബി ഉറക്കെ പറയും സോ ക്യൂട്ടെന്ന്, നമ്മുടെ മനസ്സിൽ പറയും. ഭയങ്കര രസമായിരുന്നു ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ കേട്ടോ.
അതെ,
ഈ ചിയർഫുൾനെസ് ഒരിക്കലും കളയരുത്. ഓക്കെ, ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.
Thank you Shanikka.
All the best.
ഹരിചേട്ടാ.
പാർത്ഥിവേ, ഓ, ഒന്ന് തൊഴട്ടെ ആദ്യം.
എന്തോ
നീ വരുമ്പോ എനിക്കൊരു പേടിയാ.
എന്തിനാ പേടിക്കണ?
അതൊക്കെ ഉണ്ട്.
ഇതിനെ പേടിക്കണേ.
അതെ, എനിക്ക് മാത്രമല്ല പലവർക്കും, പക്ഷെ പറയുന്നില്ലെന്നേ ഉള്ളൂ.
എനിക്ക് തോന്നിയത് എന്നെ പേടിപ്പിക്കാനുള്ള എന്തോ ഒരു വഴിയാണ്.
അല്ലല്ല, നമ്മളൊക്കെ ഭയക്കുന്ന ഒരു വ്യക്തിയാണ് പാർത്ഥിവ്.
അല്ലല്ല, അതെ, ഭയഭക്തിയോടെയാണ് ഇവിടെ നിന്ന് ജഡ്ജ് ചെയ്യുന്നത്.
ആ,
ഞാനെന്തോ പ്രേതമോ?
അതെ, കറക്റ്റ്. നീ എന്ത് പറഞ്ഞാലും ഞാൻ അംഗീകരിച്ചെടുത്തു.
അതെ.
അടിപൊളിയായിട്ട് പാടി.
Thank you.
പിന്നെ എനിക്കും തോന്നിയത് ഇതൊരു സോൾഫുൾ, ഇപ്പൊ ബാക്കിയുള്ള ആൾക്കാർ പാടുമ്പോൾ അല്ലേ, കണ്ടസ്റ്റൻസ് പാടിയൊക്കെ കേട്ടില്ലേ, അപ്പൊ നമുക്ക് ആ ഒരു കാറ്റഗറിയിൽ ഇത് പെടുത്താൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഒരു ഡിബേറ്റിൽ പോവും ഈ പറഞ്ഞ പോലെ. എന്നാലും ഈ പാട്ട് ക്യൂട്ടായിട്ട് വാരി വിതറി പാടി കേട്ടോ, രസമായിരുന്നു കണ്ടോണ്ടിരിക്കാൻ.
അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ ജഡ്ജ്മെന്റിലേക്ക് വരുമ്പം ഈ ലാസ്റ്റ് സ്റ്റാൻസ, അവസാനത്തെ സ്റ്റാൻസയിൽ ആദ്യത്തെ മൂന്ന്, അത് എന്തോ വേറെ എവിടെയോ പോയി ആ സമയത്ത്, ആ ഫോട്ടോ തപ്പാൻ എന്തോ പോയി, അങ്ങനെ ആലോചിച്ചെന്ന് തോന്നുന്നു അല്ലേ, എന്തോ പറ്റി. അപ്പം അതെ, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു, സ്റ്റെപ്പൊക്കെ നൈസായിരുന്നു കേട്ടോ.
അതോ
അപ്പോൾ അത്രേ ഉള്ളൂ, അടിപൊളി.
ഓക്കെ, Thank you ഹരിചേട്ടാ.
thank you.
നമുക്ക് എന്തായാലും മാർക്ക് ചോദിക്കാം.
ആ, എനിക്ക് മാർക്ക് അറിയണം.
മാർക്ക് അറിയണ്ടേ നമുക്ക്? ആ, അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം. ഷാനിക്ക.
പാർത്ഥിവ് നന്നായിട്ട് പാടി.
എന്തോ?
നെക്സ്റ്റ് ടൈം വേറൊരു അടിപൊളി ഐറ്റം ഒക്കെ ആയിട്ട് വാ കേട്ടോ. അപ്പം പാർത്ഥിവിന് എൻ്റെ മാർക്സ് 7.5.
Thank you.
ഹരിചേട്ടാ.
എൻ്റെ മാർക്ക് സെയിം ആണ്, 7.5.
Thank you ഹരിചേട്ടാ. ചേച്ചി.
എൻ്റെ കയ്യിൽ നിന്നും 7.5.
ഓ അപ്പൊ 22.5 മാർക്സ് ആണ് നമ്മുടെ പാർത്ഥികൂട്ടന് കിട്ടിയിട്ടുള്ളത്.
Thank you.
ഹാപ്പി അല്ലേ?
Happy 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 happy.
ആ, ഇനി Double happy ആവാൻ വേഗം പോയി ആ സൈൻ വാങ്ങിച്ചിട്ട് വേഗം തിരിച്ചു വാ. വേഗം ചെല്ല്, വേഗം ചെല്ല്, ഓടിക്കോ.
Yes.
സന്തോഷായ?
സന്തോഷമായി.
സന്തോഷമായി.
അച്ചോടാ.
അപ്പോ നമ്മുടെ അടുത്ത റൗണ്ടില് നമുക്ക് പൊളിക്കണം.
പൊളിക്കും പൊളിക്കും.
പൊളിക്കല്ലേ? അപ്പൊ all the best, bye.
Thank you. Bye.
Superstar.